ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ pooppy's world സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഔഷധ ഗുണമുള്ള ഒരു കറിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും സംഭവം എന്താണെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ മുരിങ്ങൻ്റെ ഇല കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ഒരു സസ്യമാണ് മുരിങ്ങൻ്റെ ഇല. അതുപോലെ തന്നെ മുരിങ്ങക്കായ്ക്കും വളരെയധികം ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ മുരിങ്ങൻ്റെ ഇല നമ്മുടെ കണ്ണിനും മുടിക്കൊക്കെ വളരെയധികം യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നീരൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ മുരിങ്ങൻ്റെ ഇല കറി വെച്ചിട്ടും തോരൻ വെച്ചിട്ടൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ മുരിങ്ങൻ്റെ ഇല പൊട്ടിച്ചെടുക്കാൻ വന്നപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നന്നാക്കി എടുക്കാൻ പോവാണ്. ഇന്ന് നമ്മൾ മുരിങ്ങൻ്റെ ഇല മുളകിട്ടിട്ട് വരട്ടിയെടുക്കാനാട്ടോ പോണത്. എളുപ്പ പണിയാണ് കേട്ടോ അത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കപ്പോളം മാത്രമേ എടുക്കുന്നുള്ളൂ. ഇപ്പോൾ തേങ്ങ അരയ്ക്കുന്നതാകുമ്പോൾ കൂടുതൽ മുരിങ്ങൻ്റെ ഇല ഇടുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ മുളകിടണാകുമ്പോൾ ഓവറാകുമ്പോൾ ജസ്റ്റ് ഒരു കയ്പ്പ് വരാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുക്കുന്നത്. മുരിങ്ങൻ്റെ ഇല നന്നാക്കുന്നത് ഞാൻ എളുപ്പപ്പണി എടുക്കാൻ കേട്ടോ. അങ്ങനെ എല്ലാതാ ഞാൻ നന്നാക്കി നല്ല വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മഴ കൊണ്ടതാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ടൊമാറ്റോ നല്ല പഴുത്തത് എടുക്കണം. ഒരു സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. സവാള ചെറുതായാലും മതി കേട്ടോ. അങ്ങനെ സവാള ഞാൻ ചെറുതാക്കി കട്ട് ചെയ്യാണ് കേട്ടോ, നൈസാക്കിയിട്ട്. ഇനി ഉള്ളി ഒന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് തിരുമ്മി കൊടുക്കട്ടോ. അപ്പോൾ ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് വരിക. പിന്നെ ഒരു പച്ചമുളക് കേട്ടോ എടുത്തത്. ഇത് ക്യാപ്സിക്കാണ് കേട്ടോ. ക്യാപ്സിക്കം ഒരു രണ്ട് കഷ്ണം മാത്രമേ ഞാൻ എടുക്കണുള്ളൂ. ഓക്കെ, ഇത് മതി കേട്ടോ. ഒരു പച്ചമുളക് നെടുക ചീന്തിയതാണ്, നല്ല എരിവുള്ള മുളകാണ്. ഇനി നമുക്ക് ആദ്യം ടൊമാറ്റോ ഒന്ന് മിക്സിയിലിട്ട് ഞാനൊന്ന് അടിച്ചെടുക്കാൻ പോവാണ്. നമ്മൾ നടുവൊന്ന് വെറുതെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി കറിക്ക് ആവശ്യമായി ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് മിക്സിയിലിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാം കേട്ടോ. ഇതാ ഇത്രയും ഭയങ്കര നൈസാക്കിയിട്ടില്ല, ഇത്രയും പരുവത്തിലാട്ടോ ഞാൻ അടിച്ചെടുത്തത്. ഇനി ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുകയാണ്.
പാന് ചൂടായി വരുമ്പോൾ നമുക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. അര സ്പൂണ് കടുക്, ഒരു രണ്ട് വറ്റൽമുളക് നടു കട്ട് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാൻ പോവാണ്. ഇതിലേക്ക് നമ്മൾ ക്യാപ്സിക്കം ഇട്ടിന്, പച്ചമുളക് ഇട്ടിന്, അടി കരിയാണ്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇനി നമ്മൾ കറിയിലേക്ക് വേണ്ട ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മളിത് ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ട് വഴറ്റുന്നത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൈ വിടാണ്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഏകദേശം ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ആയാൽ മതി. ഇനി നമ്മൾ ടൊമാറ്റോൻ്റെ ഗ്രേവിയാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് കുറച്ച് തരിതരിപ്പോടാട്ടോ അരച്ചെടുത്തത്. ഇനി നമ്മൾ മിക്സീൻ്റെ ജാറൊക്കെ കഴുകിയിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണേ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കുറച്ച് വെള്ളത്തിൻ്റെ കുറവും കൂടെ ഉണ്ട് കേട്ടോ. ഇത്തിരി കൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കട്ടോ. അപ്പോൾ ഏകദേശം കറിയൊക്കെ വെന്ത് നന്നാക്കി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ നന്നാക്കി വെന്തിട്ടുണ്ട്. ഏകദേശം ഞാനൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് കറി ഒന്ന് കുറുകിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുക്കട്ടോ. നന്നാക്കി ഇളക്കി കൊടുക്കുക. ഇത് കുറച്ച് തിക്നെസ്സിലുള്ള കറിയാണ്.
ഇപ്പോൾ നമ്മൾ അടച്ച് വെക്കണ്ട കേട്ടോ. അടച്ച് വെക്കുമ്പോൾ മുരിങ്ങയിലേൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവും കേട്ടോ. ഏകദേശം ഒരു വാടി പോലൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ ഇങ്ങനെ തന്നെ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു സ്പൂണ് വെളിച്ചെണ്ണ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണേ. ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കി വെച്ച് ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ അടച്ച് വെച്ചത്. അങ്ങനെ അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞു. ഇതാ നമ്മുടെ കറി ഇതാ അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാണ്. നമ്മുടെ മുരിങ്ങയിലേൻ്റെ ഫ്രഷ്നെസ് കണ്ടില്ല, ഒട്ടും നഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി മുരിങ്ങയില മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പം ഉച്ചത്തെ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, തോരണ്ട്, മത്തി പൊരിച്ചതുണ്ട് കേട്ടോ, പിന്നെ കറി. അപ്പം ഇതാണ് ഇന്നത്തെ ഉച്ചത്തേക്കുള്ള ഐറ്റംസ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.